നമ്മൾ ഇന്നത്തെ ദിവസം ഒരു വെറൈറ്റി challenge. അതായത് ഇന്ന് എണ്ണിക്കുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിന് ശേഷമുള്ളൊരു ദിവസമാണ്. അന്നത്തെ പത്രത്തിലെ വാർത്ത നമ്മൾ ചിന്തിച്ച് വെറൈറ്റി ആയിട്ട് വായിക്കണം. നന്നായിട്ട് വായിക്കുന്ന ആൾക്ക് അല്ലേ ഒരു സമ്മാനം ഉണ്ടായിരിക്കും. അതായത് ഇന്ന് രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാണ്, രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് ജനുവരി രണ്ട്. അപ്പം ആ ദിവസം പത്രം വന്ന് പത്രം വായിക്കുവാണ്. ആദ്യം അമ്മ വായിക്കും.
സമ്മാനം പറയുന്നതല്ല, തരുന്നുണ്ടോ?
സമ്മാനം ത- കൊടുക്കാൻ വിജയിക്കുന്നില്ലല്ലോ. ആ കഴിഞ്ഞ ചലഞ്ചിലും ആരും വിജയിച്ചില്ല, ഈ challenge വിജയിക്കുമെന്ന് നോക്കട്ടെ.
ആ ആ ആണ്. ശ്രീകുട്ടൻ പകുതി വിജയിച്ചതാ.
ആ അപ്പൊ അത് അങ്ങനെ അല്ലായിരുന്നല്ലോ, പിന്നെന്തോ? ആ വായിക്ക് വായിക്ക്.
ഉം.
ആ ആദ്യമായിട്ട് അമ്മ അമ്മ
അതിർത്തി തർക്കം. ചൊവ്വയിൽ ചേട്ടനും അനിയനും കൂടി അതിർത്തി തർക്കം. ഒരാൾ മറ്റൊരാളെ കുത്തിക്കൊന്നു.
അങ്ങനെ ഇങ്ങനെ പത്രം അതിപ്പോ പഠിച്ച് പഠിച്ച് വായിക്കുന്നവരല്ല വായിക്കേണ്ടത്.
ആ അല്ല, ആ ചൊവ്വയിൽ അതിർത്തി തർക്കം.
അതായത് ഇത് വായിക്കുന്നില്ലേ, ചൊവ്വയിൽ അതിർത്തി തർക്കം, ചേട്ടൻ അനിയനെ തല്ലിക്കൊന്നു, അങ്ങനെ വേണം വായിക്കാൻ.
ആ ആ ആ
അപ്പം ആദ്യത്തേത് കുഴപ്പമില്ലായിരുന്നു. അപ്പൊ രണ്ടാമത്തെ വാർത്ത ഈ അലമ്പ
കുളന്തി പാലം മാറ്റിയിട്ട് വൻ പാലം രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേക്ക് വരും.
അമ്മ പോമ്മ അലമ്പായിട്ട് ഇതുകൊണ്ട് ഒരു ബുദ്ധി ഉപയോഗിക്കുന്നില്ല. അമ്മ മര്യാദയ്ക്ക് വായിക്കമ്മേ. ആകെ ആ ചൊവ്വയിലെ വാർത്ത അത് മാത്രം കൊള്ളായിരുന്നു.
ആ പുതുക്കിയ മുല്ലപ്പെരിയാർ ഡാം ജനുവരിയിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
എന്താ?
എന്ത് ഒരു അലമ്പ്.
എന്തുവാണ് പിള്ളേരെ? ആ എന്താ രണ്ടെണ്ണം വായിക്കും.
അടുത്ത വാർത്ത. ആ, രണ്ടെണ്ണം രണ്ട രണ്ട രണ്ടാമത്തെ ഞാൻ പറഞ്ഞു കൊടുത്ത കേട്ടോ, അത് കട്ടാക്കി.
ആ ആ
ആ വാർത്ത.
ചുമ്മാതാ.
അടുത്തത്
രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാവുമ്പോഴത്തേക്ക് തെങ്ങുകൾ മൊത്തം നശിച്ചിരിക്കും. ഒരു തെങ്ങും കാണത്തില്ല ദൈവമേ. കറക്റ്റ് കാര്യം.
വൃത്തികെട്ട ഒരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത ന്യൂസ്. ആ അടുത്ത അടുത്ത ന്യൂസ്.
ആ എന്താ? ആ, എന്തുവാ ചെല്ലി കയറി തെങ്ങ് പോകുന്ന അതിന്റെ അർത്ഥം?
ആ ആദ്യം അർത്ഥം ചോദിച്ചില്ല, വാർത്ത അങ്ങോട്ട് വായിക്കുക.
ആ ഓ
അടുത്ത വാർത്ത വായിക്കുക, വൃത്തിയായിട്ട് വാർത്ത വായിക്കുക.
ഇതുള്ള കാര്യമാ പറഞ്ഞത്.
ആ പിന്നെ അടുത്ത വാർത്ത.
ആ അടുത്ത വാർത്ത,
ഇതേതാ പത്ര പത്ര കഥ ശൈലജ എന്നോ വല്ലതാണോ പേര്? അറിഞ്ഞ വാർത്ത.
കൊച്ചു കൊച്ചു കടകളെല്ലാം മാറിയിട്ട് വൻ ലുലു മാളുകളായി മാറും.
ഇത്
തിരുവനന്തപുരത്തു നിന്നുള്ള അറിയിപ്പ്.
എന്ത് വാർത്ത ഇത്? ഏ, ആ, ഇല്ല, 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 വായിക്ക അങ്ങോട്ട് വാ- അമ്മ രണ്ട് വാർത്തകൾ വായിക്കാൻ നിർത്തത്തില്ല.
നീ വായിക്ക്.
ആ എന്ത് വൃത്തികെട്ട നോ ഇത്ര.
സാമ്പത്തിക തട്ടിപ്പ്.
ആ
ഉം, പിന്നെ
റോബോട്ട് അറസ്റ്റില്ല അങ്ങനെയല്ലോ ഒക്കെ പറ.
ആ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ റോബോട്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ കണ്ടോ? ഉം.
ആ ആ, മ- സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ റോബോട്ടിന്റെ പേര് ശാർങ്ങാധരൻ എന്നാണോ?
നിന്റെ അച്ഛൻ്റെ പേര് രാധാകൃഷ്ണൻ. എല്ലാത്തിനും ആ പാവത്തിനെ പിടിക്കാതെ.
ആ, അത് നല്ലതായിട്ട് വായിക്ക്.
ഉം. ആ അങ്ങനെ വായിച്ചത് കറക്റ്റ് ചോദ്യമോ?
ഇത് ശ്രീ ചിന്തി ശ്രീക്കുട്ടൻ അടുത്തത്. ശ്രീക്കുട്ടൻ ശ്രീക്കുട്ടനെ കൂടെ.
ചുനക്കരയിൽ ഇരുപത്തിനാല് വയസ്സുകാരൻ പ്രസവിച്ചു രണ്ട് ആൺകുട്ടികൾ. പേര് ദേവൻ.
അടിപൊളി.
ഇത് കൂട്ടുകാരനാണോ ഇനി? അവൻ പണ്ടേ ഒരു ഇതുണ്ട് അവന്.
അല്ലെങ്കിൽ ചൊവ്വലടിച്ച് പൊട്ടിക്കും. ആ ദേവന.
അടുത്തത്. ആ.
ഉം.
കൊല്ലം എയർപോർട്ടിൽ ഫ്ലൈറ്റ് വൈകിയതിനെ തുടർന്ന് പൈലറ്റിന്റെ തലയടിച്ചു പൊളിച്ചു.
അത് ഇപ്പോഴായാലും നടക്കും.
ഇല്ലാത്തതൊക്കെ അത്.
അടുത്തത്.
രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാ
ആ
ഉം.
എയർപോർട്ടായി കൊല്ലത്ത്.
ഉം.
അതെ, ബുദ്ധി ചിന്തിക്ക്.
ആലപ്പുഴയിൽ എനിക്ക് വായിക്കണം, ഒന്നുകൂടെ വായിക്കാം. ആലപ്പുഴയിൽ വയോധികയ്ക്ക് കൂട്ടു നിർത്തിയ റോബോട്ട് വയോധികയെ പീഡിപ്പിച്ചു.
അയ്യോ, റോബോട്ട് കാലമായിരിക്കും. പതിനാലാം വയസ്സിൽ കഞ്ചാവ് കൃഷി നടത്തിയ യുവാവിന് കർഷകശ്രീ അവാർഡ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഉളുന്തിയിൽ റോബോട്ടിനെ പീഡിപ്പിച്ച യുവാവ് ഷോക്കേറ്റ് മരിച്ചു. ചൊവ്വയിൽ പൂരം നടത്തി തൃശ്ശൂർക്കാർ. കൊല്ലാമെന്ന കാലനെ കുത്തിക്കൊന്നു ശ്രീധരൻ.
ഞാൻ
ശ്രീധരൻ കിടക്ക്.
ഉളുന്തി.
മരിക്കല്ലേ മരിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നത് എപ്പോഴും.
മനുഷ്യനെപ്പോഴും പ്രാർത്ഥന, ചാവല്ലേ ചാവല്ലേ.
ഒരു പത്ത് കൊല്ലം കൂടെ തന്നാൽ ഞാൻ സുഖമായിട്ട്
K S R T C ചൊവ്വയിലേക്ക് free യാത്ര, സൗജന്യ യാത്ര.
എല്ലാ വീട്ടിലും ഒരു കഞ്ചാവ് തൈ എന്ന ലക്ഷ്യം നിരസിച്ച യുവാവ് അറസ്റ്റിൽ.
ഓ, കിടിലം വാർത്ത. വെള്ളത്തിന് വേണ്ടി വെള്ളത്തിന് വേണ്ടിയുള്ള യുദ്ധം നടന്നിട്ട് ഇന്നേക്ക് മൂന്നാം വർഷം. സ്വർണം പവന് ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം.
അത് കറക്റ്റായിരിക്കും ചിലപ്പം. ഒരു കോടിയൊന്നും വരത്തില്ല.
ഓക്സി ഓക്സിജന്റെ സബ്സിഡി ഗവൺമെന്റ് കൂട്ടും.
വരവാ.
ഓക്സിജന്റെ സബ്സിഡി ഗവൺമെന്റ് കൂട്ടും.
ആ, അടുത്തടുത്ത് ഫോണിന്റെ വരവ് ക്രമാതീതമായി ഉയരുമെന്ന്.
ഉം.
രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാകുമ്പോൾ ഇവിടെ പിടിച്ചാൽ നിൽക്കത്തില്ലെന്ന്.
എന്തുവാ ഇതൊക്കെ? എന്താ ഫോണിന്റെ എന്താ കാര്യം?
എന്താ ഫോണിന്റെ കാര്യം പറ.
ഫോണിന്റെ എന്താ?
ഫോൺ ഫോൺ Hi tech phone.
ഫോണിന്റെ എന്തോന്ന്? ആയിട്ടെ.
ഇനി മുതൽ ടച്ച് ഫോണൊന്നും ഇല്ലെന്ന്. ഹലോ എന്ന് പറഞ്ഞാൽ മതിയെന്ന്.
പറ്റത്തില്ല. കേരളത്തിൽ അഞ്ച് മലയാളികൾ കൂടെ കണ്ടെത്തി.
ഓ
ഓ, അപ്പൊ എന്ത് മൊത്തം ബംഗാളികളായിരുന്നോ?
പിന്നല്ല,
പിന്നെ
ശരിയാ, ബംഗാളികൾ മൊത്തം ആവും.
ഇപ്പൊ ഭക്ഷണം കിട്ടാതെ വന്ന യുവതി ലിപ്സ്റ്റിക്ക് വിഴുങ്ങി. പേര് അഞ്ജലി.
അയ്യോ, ഒരു ചിരി കേട്ടോ. കേരളത്തിലെ എല്ലാ വീട്ടുകളിലും ബോട്ട് നിർമ്മാണം. ഓ, ബോട്ട് ബോട്ട് എല്ലാ വീട്ടിലും ബോട്ട്.
ഓ,
നിർബന്ധം.
ആ, കേരളത്തിലെ എല്ലാ വീട്ടുകളിലും ബോട്ട് നിർബന്ധം.
ഉം.
വെള്ളം നിയന്ത്രിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഓരോ വീട്ടിലും ഓരോ ബോട്ട് വീതം സൗജന്യമായി കൊടുത്തിരിക്കുന്നു. അപ്പോൾ രക്ഷപ്പെടാൻ എളുപ്പമോ വെള്ളം വെള്ളം കയറി വന്നാലും ഇല്ലയോ? അപ്പം ഞാൻ അഞ്ചെണ്ണം വായിച്ചു.
മാവേലിക്കര ശൈലജ കുടവേറ് കുടി കുറയ്ക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പോഴും.
രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാകുമ്പോൾ അച്ഛൻ അമ്മ എന്നുള്ള വിളിയൊക്കെ നിർത്തും.
ഉം. മമ്മി പപ്പയെന്നായിരിക്കും വിളിക്കുന്നല്ലേ?
വേറെ മമ്മിയും പപ്പയല്ല, അതിൻ്റെ വലിയ വാക്കുകളൊക്കെ അന്നേരം വരും.
ഉം.
അന്നേരമൊക്കെ ഞാൻ കാണത്തൊന്നുമില്ല നിങ്ങളാരും.
ഉം.
ആ നിങ്ങൾ, ഓ നിങ്ങളെല്ലാവരും
സ്വന്തം കാര്യം പറഞ്ഞാൽ പോരെ, നമ്മളെല്ലാരും.
ചൊവ്വയിൽ കപ്പ കൃഷി വൻ ലാഭത്തിൽ.
ആ എല്ലാം അങ്ങ് ചൊവ്വയിലായെങ്കില്.
ആ പിന്നെ എവിടെ? ബുധനിൽ
ബുധനിൽ കപ്പ കൃഷി വൻ ലാഭമെന്ന്.
വൻ ലാഭം. ഉം.
ഇനിയിപ്പോൾ അതൊക്കെ നടക്കത്തുള്ളൂ.
ഉം.
വേണ്ട, ജങ്കാർ സർവീസ് തുടങ്ങിയെന്ന് ആകാശത്ത്. ജങ്കാർ.
ഉം.
ആ കണ്ടോ, അപ്പൊ ഏഴ് വാർത്തയായി.
കാറ്റില്ലാത്ത ലേസ് കണ്ടുപിടിച്ചു.
വിളംബര ജാഥയെന്ന്. എവിടാ?
എവിടെ?
ചൊവ്വയിൽ.
എന്തോത്തിന്റെ?
വേണ്ട,
രണ്ടായിരത്തി നാൽപ്പത്തി ആറ് മുതൽ കാൽനട യാത്രയ്ക്ക് അനുമതി കിട്ടുമെന്ന് ഗവൺമെന്റ്.
ഗവൺമെന്റ്. ആഹാ, ആർക്കും നടക്കാൻ വയ്യ, പിന്നെന്തുവാ?
ഓ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിലെ ഒരു വാർത്ത, ഒരു ചിന്തിച്ച് കോമഡി, ഏറ്റവും നല്ലൊരു കോമഡി വാർത്തയ്ക്ക് അമ്മയൊരു സമ്മാനം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അമ്മയുടെ കയ്യിൽ നിന്ന് നമുക്ക് മേടിക്കാം.